السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: لا يقيم الرجل الرجل من مجلسه ثم يجلس فيه ولكن تفسحوا وتوسعوا. رواه البخاري ومسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യുഖീമു റജുലു അർ-റജുല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ എഴുന്നേൽപ്പിക്കരുത്, മിൻ മജ്ലിസിഹി, അവനിരിക്കുന്ന സ്ഥലത്ത് നിന്നും, സുമ്മ യജ്ലിസു ഫീഹി, എന്നിട്ട് അതിൽ ഇരിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരാളും ചെയ്യരുത്. ഒരാളെ അവനിരിക്കുന്ന സീറ്റിൽ നിന്നും എഴുന്നേൽപ്പിച്ച് അവിടെ ഇരിക്കരുത്. വലാകിൻ തഫസ്സഹു വ തവസ്സഉ, നിങ്ങൾ സാധ്യമായ രീതിയിൽ മജ്ലിസിനെ വിശാലമാക്കുക, മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. സൗകര്യം അനുഭവിച്ച് ഇരിക്കുന്നവനെ എഴുന്നേൽപ്പിക്കാതെ, എന്നാൽ കടന്നു വരുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരസ്പരം സഹകരിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.